ഇതാ ഇതുപോലെയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയാലേ അന്ന് തന്നെ അങ്ങ് കറി വെച്ച് പൊരിച്ചും എല്ലാം തീർക്കണ്ട. കുറച്ചൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുക്കാം അല്ലേ, അത്യാവശ്യം വലിപ്പമുള്ളതാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഞാൻ ഫ്രൈക്കും കറിക്കും അങ്ങനെ പല പല റെസിപ്പീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കറി കറി ഒന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു ഒന്നര കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പത്ത് ചെറിയ ഉള്ളി, രണ്ട് table spoon Kashmiri chilli powder, അത്യാവശ്യം എരിവുണ്ട് കളറുണ്ട് കേട്ടോ ഈ ഒരു മുളക് പൊടിക്ക്. പിന്നെ ഇതാ ഒരു കറി വയ്ക്കുന്ന ഒരു മൺചട്ടിയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മീനെടുക്കാം. ഞാൻ അവിടെ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് പീസ് വരെ, അതായത് മുള്ളും തലയും അങ്ങനെയുള്ള സംഭവങ്ങളും പിന്നെ കുറച്ച് ഫ്രഷ് അല്ല കട്ടിക്കുള്ള പീസായിട്ടുള്ള മീനുണ്ടല്ലോ അതും എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു പകുതി മാങ്ങയും പിന്നെ രണ്ട് തൊണ്ടൻ മുളകും രണ്ട് സാധാരണ മുളകും ഒരു തക്കാളി ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലൊക്കെ നമുക്ക് ചേർത്തെടുക്കാം. അപ്പോൾ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഒരുപാട് ചേർക്കുമ്പോഴേ മീൻ കറിക്ക് തിളച്ച് ഒന്നൊക്കെ വരുമ്പോൾ ഒരു മീൻ കറി വേറെന്തോ പോലെയൊക്കെ ആയി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാങ്ങയും കുറച്ച് പുളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് പിന്നെ നമുക്കിത് ആ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ആ തേങ്ങാക്കൂട്ട്, അതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചൊന്നെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഈ ഒരു നെയ്മീൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് പുളി അതങ്ങ് പിടിക്കില്ല കേട്ടോ ഈ ഒരു മീനിന്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ചിട്ട് പുളി ചേർത്ത് കൊടുത്താൽ മതിയാകും. ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളം ഒഴിച്ചെടുത്തിട്ടൊന്ന് സോക്ക് ചെയ്ത് ഒന്ന് പിഴിഞ്ഞ് നമുക്കതും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. പിന്നെ അത് അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതാണ്, അതും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഇതാ അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചൊന്നെടുക്കാം. ഇത് താളിച്ചെടുക്കാനുള്ള ചെറിയ ഉള്ളിയും കറിവേപ്പിലുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ഫ്രൈ, അതായത് നെയ്മീൻ വെച്ചിട്ടുള്ള ഫ്രൈ അല്ല, കൊഞ്ച് വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണേ. നമ്മളെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും കൊഞ്ച് കാണും കേട്ടോ. അപ്പോൾ അതാ ഒരു ഇടിയലിലോട്ട് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും പിന്നെ ഇത് അര ടീസ്പൂണോളം കുരുമുളക്, മുഴുവൻ കുരുമുളകാണ്, അതൊന്ന് ചതച്ചൊന്നെടുക്കാം. ഇനി ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പ്രോൺസിലോട്ട് ഈ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒരു തണ്ടോളം കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊരു സിമ്പിൾ മാരിനേഷനാണ് കേട്ടോ, വലിയ സംഭവ ബഹുലമായിട്ടുള്ള പ്രോൺസ് ഫ്രൈ എന്നല്ല, സിമ്പിളായിട്ടുള്ള ഒരിത്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അരമുക്കാൽ ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അതൊന്ന് മാറ്റി. ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ആ ഒരു കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ അടപ്പൊന്ന് മാറ്റി നോക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് അത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് ചെക്ക് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് പുളിയുടെ വെള്ളം വേണമെങ്കിൽ ചേർത്തെടുക്കാം, ഉപ്പ് വേണമെങ്കിൽ ചേർത്തെടുക്കാം. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടി താഴ്ത്തിയിട്ട് അങ്ങനെ കുക്കായൊന്നും വന്നിട്ടില്ല. ഒരു മാങ്ങയൊക്കെ കണ്ടില്ല, ഒരു പച്ച പോലെ കിടക്കുന്നത്, അതൊക്കെ ഒന്ന് റെഡിയായി വരണം. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ അത്രയും മതി.
ഇനി ഇതാ ഒരു കറി ഒന്ന് റെഡിയായതിനു ശേഷം ഫ്ലെയിം ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂണോളം മതി കേട്ടോ. ഉലു ഉലുവയും പിന്നെ ഒരു അഞ്ചാറ് ചെറുള്ളി ഒന്ന് വട്ടത്തിന് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരണം. പിന്നെ ഇതിലേക്ക് ഇതാ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് വറുത്ത് ആ ഒരു ബ്രൗൺ കളർ താളിച്ച് നമ്മൾ ചേർക്കില്ല, ആ ഒരു കളറായി വരണം, ഒരു ബ്രൗൺ കളറായി വരണം. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഉള്ളി ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തന്നെ ആ ഒരു മീൻ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു താളിപ്പും കൂടെ ചേർത്തിട്ട് അടച്ചൊന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് ആ ഒരു ടൈമിൽ മിക്സ് ചെയ്തെടുത്ത് കഴിച്ചാൽ മതിയാകും. ഇനി ഇത് ആ ഒരു പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആ സെയിം പാനിലോട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു ആ ഒരു പ്രോൺസ് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. ഒരു സൈഡൊന്നായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. അധികം വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ ഈ ഒരു പ്രോൺസിൽ നിന്ന്. സാധാരണ ഈ പ്രോൺസ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിന് വെള്ളം വരും. ആ വെള്ളം നമ്മൾ വറ്റിച്ചാണ് എടുക്കാറുള്ളത്. പക്ഷേ ഈ ഒരു പ്രോൺസിന് അധികം അങ്ങനെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡൊന്നായി വന്ന സമയത്ത് തന്നെ തിരിച്ച് വെച്ച് കൊടുത്തു. രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചത്തെ lunch ചോറ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നില്ല, കറിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടാണ് ചോറ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കുറുവരിയാണ് കേട്ടോ, ചെറുമണി അരി എന്ന് പറയും. അപ്പോൾ ഈ ഒരു അരി എന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു മൂന്ന് തൊട്ട് നാല് വിസിൽ വരെ പോകണം കേട്ടോ ഈ ഒരു റൈസ് വേവാൻ വേണ്ടി. അത്യാവശ്യം വേവ് കൂടിയൊരു റൈസാണ്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു പ്രഷറൊക്കെ ഒന്ന് തന്നെ പോയതിന് ശേഷം വേണം നമ്മൾ അടപ്പൊന്ന് മാറ്റിയിട്ട് നോക്കാം. അപ്പോഴും വെന്ത് കാണില്ല. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഒരു ആറേഴ് മിനിറ്റ് വീണ്ടും തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം ഇത് നമ്മൾ ഊറ്റി വെക്കാവൂ. ഇതുവരെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അതായത് അവർ റൈസ് തിളച്ചു വെള്ളം ഒഴിക്കുന്നത് വരെ എടുത്തിട്ടുള്ള വീഡിയോ, ബാക്കി വീഡിയോ ഞാൻ എന്തായാലും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയും റെസിപ്പിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.